ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു നമ്മൾ കിറ്റുകൾ ഇട്ടിട്ട്. അതായത് ഓരോ തിരക്ക് തിരക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർഡർ കാര്യങ്ങൾ ആ ഒരു തിരക്കല്ല, ഹോസ്പിറ്റൽ കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെ കുറേ പേരിത് അയച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരിത് ഇനിയൊരു നാലഞ്ച് പേരിതാണ് അയക്കാനുള്ളത്. അത് മനഃപൂർവ്വമല്ല അയക്കാത്തത്, പിന്നെ ഹോസ്പിറ്റൽ കേസായി നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ അയക്കണ തിരക്കല്ലല്ലോ ആവുക. അപ്പം അതുകൊണ്ട് കുറച്ച് പേരിതൊന്നും അയക്കാൻ പറ്റിയിട്ടില്ല. കുറേ പേരിങ്ങനെ മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് മെസ്സേജിന് പോലും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് എന്താ, ഞാൻ വാട്സപ്പിൽ വന്ന് പോകുന്നുണ്ട്, പക്ഷെ ഓരോ കാര്യത്തിന് നിങ്ങൾക്കറിയാമല്ലോ, ഓരോ തിരക്കിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വാട്സപ്പ് നോക്കാൻ പോലും ടൈം ഉണ്ടാവില്ല. ഒന്ന് രണ്ട് പേരിത് വന്ന് കിടക്കുന്നുണ്ട്, അവർക്ക് റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ തിരക്കാണ്. അപ്പോൾ എന്താ തിരക്ക് എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. അതുകൊണ്ടാണ്, കാരണം അടിക്കേണ്ട ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ നമ്മളത് വീഡിയോസിൽ തന്നെ പറയും. അപ്പം അതല്ല, മനസ്സിനൊരു സമാധാനമില്ല. അപ്പോൾ ആ ഒരു നെട്ടോട്ടത്തിലാണ്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ മെസ്സേജൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. വാട്സപ്പിൽ ഞാൻ വന്ന് പോകണുണ്ട്, റിപ്ലൈ തരുന്നില്ല, എൻ്റെ മെസ്സേജ് നോക്കണില്ല എന്നൊക്കെ ഓരോരുത്തർ ചിന്തിക്കണുണ്ടാവും. അപ്പം അതൊന്നും അത് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോസിൽ ഞാൻ അങ്ങനെ തന്നെ പറയണത്. ഇപ്പോഴും ഒന്നങ്ങോട്ട് റിലാക്സ് ആയിട്ടില്ല മനസ്സും ശരീരമൊന്നും. പക്ഷെ എന്നാലും നമ്മളൊരു കിറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മളിങ്ങനെ ഒരു കിറ്റായിട്ട് വന്നതാണ്. കുറേ പേരായി പറയണത് കിറ്റൊന്നുമില്ലേ കിറ്റൊന്നുമില്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹെയർ അക്സസറീസിൻ്റെ ഇനി നമുക്ക് പാക്ക് ചെയ്തിട്ട് അവരത് അയച്ചിട്ട് ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനി അത് കിറ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 10 സ്ക്രഞ്ചീസ്, 10 കളറിൽ 10 സ്ക്രഞ്ചീസ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്, നമ്മൾ ബോയും സ്ക്രഞ്ചീസും ആണ് ഇപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഐറ്റംസ് നമ്മളിനി വഴിയെ, ഇപ്പോഴല്ല വഴിയെ നമ്മൾ ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, ഇപ്പോഴല്ല. ഇപ്പം നമ്മൾ ഇതേറ്റ് പോവുകയാണ്. അതായത് ബോ ഏത് മോഡൽ ബോ വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ക്രഞ്ചീസ് നമ്മൾ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മെറ്റീരിയൽസും നമ്മൾ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രിൻറ്റഡ് വർക്ക് വരുന്ന തുണി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വീഡിയോസ് ചെയ്യണതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് 10 കളറിൽ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ 10 കളറിൻ്റെ സ്ക്രഞ്ചീസ് തയ്ക്കണേൻ്റെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേർക്ക് ഒരേപോലത്തെ കളറ് റിപ്പീറ്റഡ് അടിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയാണ്ട് സംഭവിച്ചതാണ്. പിന്നെ അങ്ങനെയുള്ളവർക്ക് നമ്മളവരെന്തെങ്കിലും കിറ്റൊക്കെ എടുക്കുമ്പോൾ അതിനുള്ള പരിഹാരം നമ്മൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 10 കളറിൽ 10 സ്ക്രഞ്ചീസിൻ്റെ ഒരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് 10 കളറിൽ. ഇനിയിപ്പോൾ ഈ കളറല്ലാന്നുണ്ടെങ്കിൽ വേറെ കളറാവും. 10 കളറാണ് ഉണ്ടാവുക. 10 കളറിൻ്റെ 10 സ്ക്രഞ്ചീസ്, റെഡിമെയ്ഡ് 10 സ്ക്രഞ്ചീസിന് ഷിപ്പിംഗ് അടക്കം 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് പേര് കിറ്റില്ലേന്ന് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോസ് തന്നെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.